പ്രേക്ഷകർ കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടിസ്റ്റാർ ചിത്രത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലെത്തുന്നു. ചിത്രത്തിന്റെ ന്യൂഡൽഹിയിലെ ലൊക്കേഷനിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രം പുറത്തെത്തി. ഇതാദ്യമായാണ് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഇരുവരും ഒരുമിച്ചുള്ള ഔദ്യോഗിക ചിത്രം പുറത്തുവരുന്നത്. കൊളംബോയിലായിരുന്നു ചിത്രത്തിന്റെ തുടക്കം. കേരളം, ഡൽഹി, ശ്രീലങ്ക, ലണ്ടൻ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. സിനിമയുടെ താരനിരയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരുമുണ്ട്. സിനിമയുടെ രണ്ട് ഷെഡ്യൂൾ ശ്രീലങ്കയിലും ഒരു ഷെഡ്യൂൾ യുഎഇയിലും ഒരു ഷെഡ്യൂൾ അസർബൈജാനും പൂർത്തീകരിച്ചു. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും C R Salim, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റെതാണ്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.